അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയിരിക്കുന്നതായി ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖുർആൻ ശരീഫ് ഉറക്കത്തിൽ ഓതുന്നവൻ പരസ്യമായി സദക്ക ചെയ്യുന്നവനെ പോലെയാണ്. ഖുർആൻ ശരീഫ് പതുക്കെ ഓതുന്നവൻ രഹസ്യമായി സദക്ക ചെയ്യുന്നവനെ പോലെയാണ്. ഈ ഹദീസ് ഇമാം തുർമുദി, അബൂദാവൂദ്, നസായി റളിയല്ലാഹു അൻഹു ഇവർ അവരുടെ സുനനുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വതക്ക മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നതിന് കാരണമാവുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നന്മകൾ ഉണ്ടായിത്തീരുകയും ചെയ്യുന്ന ചില സന്ദർഭങ്ങളിൽ പരസ്യമായി ചെയ്യുന്നത് ശ്രേഷ്ഠമായിരിക്കും. എന്നാൽ ജനങ്ങളെ കാണിക്കണമെന്ന ലോകമാന്യതയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ നിസ്സാരപ്പെടുത്തൽ പോലെയുള്ള കാര്യങ്ങളോ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ അത് രഹസ്യമായി ചെയ്യുന്നതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. ഇതേ രീതിയിൽ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നതിന് കാരണമാവുകയും അത് കേൾക്കുന്നതിൻ്റെ സവാബ് അവർക്ക് കിട്ടുകയും ചെയ്യുമ്പോൾ ശബ്ദത്തിൽ ഉറക്കെ ഓതുന്നതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്.
എന്നാൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയോ ലോകമാന്യത പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയോ ചെയ്യുമെന്ന് തോന്നുമ്പോൾ പതുക്കെ ഓതുന്നതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. മേലുദ്ധരിച്ച കാരണത്താൽ ഉറക്കെയും പതുക്കെയും രണ്ടു വിധത്തിലും ഓതുന്നതിനെ കുറിച്ച് പ്രത്യേക പ്രത്യേകമായി ശ്രേഷ്ഠതകൾ പറഞ്ഞിട്ടുണ്ട്. ചില സമയത്ത് പതുക്കെ ഓതുന്നതാണ് ശ്രേഷ്ഠമായതെങ്കിൽ മറ്റ് ചില സമയത്ത് ഉറക്കെ ഓതുന്നതാണ് ശ്രേഷ്ഠത. രഹസ്യമായി ചെയ്യുന്ന അമല് പരസ്യമായി ചെയ്യുന്ന അമലിനേക്കാൾ 70 ഇരട്ടി പ്രതിഫലമുള്ളതാണ് എന്ന ഹദീസ് ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും ബൈഹക്കി റളിയല്ലാഹു അൻഹു ശുഅബുൽ ഈമാൻ എന്ന കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഹദീസിനെ കുറിച്ച് ഇത് ബലഹീന ലൈഫായതാണ് എന്ന് മറ്റ് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എങ്കിലും ഈ ഹദീസ് തെളിവാക്കിക്കൊണ്ട് പതുക്കെ ഓതുന്നതാണ് ശ്രേഷ്ഠമായിരിക്കുന്നത് എന്ന് അനേകം ഉലമാക്കൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നതായി ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാളുടെയും ഓതൽ വ്യക്തമായി കേൾക്കാൻ സാധിക്കാത്ത രീതിയിൽ ശബ്ദങ്ങൾ ഇടകലർന്ന് പോകത്തക്ക രീതിയിൽ ഉച്ചത്തിൽ ഓതരുത്. ഒരിക്കൽ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മസ്ജിദ് നബവിയിൽ വെച്ച് ഒരാൾ ശബ്ദത്തിൽ ഖുർആൻ ഓതുന്നതായി കേട്ടപ്പോൾ അയാളെ തടഞ്ഞു. ഓതിക്കൊണ്ടിരുന്നയാൾ അതിനെ എതിർത്തു. അപ്പോൾ നീ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഓതുകയാണെങ്കിൽ പതുക്കെ ഓതുക, ജനങ്ങളെ കേൾപ്പിക്കുവാൻ വേണ്ടി ഓതുകയാണെങ്കിൽ ആ ഓതൽ പ്രയോജനമില്ലാത്തതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതേ രീതിയിൽ ഉറക്കെ ഓതുന്നതിനെ കുറിച്ചുള്ള ഹദീസുകളും പറയപ്പെട്ടിട്ടുണ്ട്. ഇഹിയായുടെ ശറയിൽ രണ്ട് രീതിയിലുള്ള ഹദീസുകളും മഹാന്മാരുടെ അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയിരിക്കുന്നതായി ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്ന മറ്റൊരു ഹദീസ്, ഖുർആൻ ശരീഫ് സ്വീകരിക്കപ്പെടുന്ന ശുപാർശകനാണ്, അംഗീകരിക്കപ്പെടുന്ന വാദം നടത്തുന്നവനാണ്. അതിനെ ആരെങ്കിലും തൻ്റെ മുന്നിലാക്കുകയാണെങ്കിൽ അത് അവനെ സ്വർഗത്തിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്നതാണ്. ആരെങ്കിലും അതിനെ മുതുകിൻ്റെ പിന്നിലാക്കി കളയുകയാണെങ്കിൽ അതവനെ നരകത്തിൽ കൊണ്ടുപോയി തള്ളിക്കളയുന്നതാണ്. അതായത് ആർക്ക് വേണ്ടി അത് ശുപാർശ ചെയ്യുന്നോ അള്ളാഹുവിൻ്റെ അടുക്കൽ അതിൻ്റെ ശുപാർശ സ്വീകരിക്കപ്പെടുന്നതാണ്. അതുപോലെ ആരെക്കുറിച്ചത് വാദം നടത്തുന്നുവോ അതിൻ്റെ വാദം അള്ളാഹുവിൻ്റെ അടുക്കൽ അംഗീകരിക്കപ്പെടുന്നതുമാണ്. വാദം നടത്തുന്നതിനെ സംബന്ധിച്ച് മുമ്പ് മറ്റൊരു വീഡിയോയിൽ ഖുർആൻ വാദം നടത്തുന്നതിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞ് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അത് നമ്മുടെ പഴയ ഫയൽസ് നോക്കിയാൽ കിട്ടും, വീഡിയോയിലുണ്ടാവും. അതായത് അതിനെ ഖുർആനെ ശരിയായ രീതിയിൽ ഗൗനിച്ച് നടന്നവരുടെ സ്ഥാനമാനങ്ങൾ ഉയർത്തുന്നതിനായി അള്ളാഹുവിൻ്റെ സന്നിധിയിൽ ഖുർആൻ വാദം നടത്തും. അതുപോലെ അതിൻ്റെ കടമ നിർവഹിക്കാതിരുന്നവരെ കുറിച്ച് എന്തുകൊണ്ട് എൻ്റെ മേലുള്ള കടമ അവർ നിർവഹിച്ചില്ല എന്ന് ചോദ്യം ചെയ്യുന്നതുമാണ്. അപ്പോൾ ഏത് മനുഷ്യൻ അതിനെ കൈവശം വെക്കുന്നുവോ, അതായത് അതിനെ പിൻപറ്റുകയും അതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ജീവിക്കുന്നവനുമാവുകയും ചെയ്യുന്നുവോ, അപ്രകാരമുള്ളവനെ അത് സ്വർഗത്തിലെത്തിക്കുന്നതാണ്. ഒരുവൻ അതിനെ തൻ്റെ മുതുകിൻ്റെ പിന്നിൽ ഇട്ട് കളയുകയാണെങ്കിൽ, അതായത് അതിനെ പിൻപറ്റി ജീവിക്കാതിരിക്കുകയാണെങ്കിൽ, അവനെ അത് നരകത്തിൽ കൊണ്ടുപോയിടുന്നതുമാണ്. പരിശുദ്ധ കലാമിനോട് അവഗണനയോടെ പെരുമാറുന്നതും ഇതിൽപ്പെട്ടതാണ് എന്ന് മഹാന്മാർക്ക് അഭിപ്രായമുണ്ട്. ഖുർആൻ ശരീഫിനോട് അവഗണനയോടെ പെരുമാറുന്നതിനെപ്പറ്റി താക്കീതുകൾ ചെയ്തുകൊണ്ട് അനേകം ഹദീസുകൾ വന്നിട്ടുണ്ട്. ബുഖാരി ശരീഫിലുള്ള ദീർഘമായൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചില ആളുകളുടെ ശിക്ഷയെ കാണിക്കപ്പെട്ടതായി പറഞ്ഞിരിക്കുന്നു. അക്കൂട്ടത്തിൽ ഒരാളുടെ തല കല്ലുകൊണ്ട് ശക്തമായി എറിഞ്ഞ് ചതക്കപ്പെടുന്നതായി കണ്ടു. അതിനെപ്പറ്റി തങ്ങൾ അന്വേഷിച്ചപ്പോൾ ആ മനുഷ്യൻ അല്ലാഹു തആല അവൻ്റെ പരിശുദ്ധ ഖുർആനെ പഠിപ്പിച്ചിരുന്നു. പക്ഷേ അയാൾ രാത്രിയിൽ ഓതിയിരുന്നില്ല, പകലിൽ അതനുസരിച്ച് അമലും ചെയ്തിരുന്നില്ല. അതുകൊണ്ട് കിയാമത്ത് നാൾ വരെയും അവനോട് ഇതേ പെരുമാറ്റം നടക്കുന്നതാണെന്നറിയപ്പെട്ടു. അല്ലാഹു തആല അവൻ്റെ കരുണ കൊണ്ട് അവൻ്റെ ശിക്ഷയിൽ നിന്ന് നമ്മെ എല്ലാം കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. പിന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞാലേ എല്ലാവരോടും പറയാനുള്ളത് പരമാവധി ഷെയർ ചെയ്യുക. എല്ലാവർക്കും പരമാവധി ആളുകളിലേക്ക് നമ്മുടെ വീഡിയോ എത്താൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഇതിലെ പരസ്യങ്ങളൊന്നും സ്കിപ്പ് ചെയ്യരുത്. കാരണം ഇതിൽ നമുക്കൊരു ഇനി ഒരുപാട് സാമ്പത്തിക ചെലവുള്ളതാണെന്ന് അറിയാമല്ലോ. ഒരുപാട് ഉസ്താദുമാരുടെ കഠിനാധ്വാനം, അതുപോലെ ഓഫീസ് സ്റ്റാഫിൻ്റെ ചെലവുകൾ, ഇതൊക്കെ നടന്നു പോകാനുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ പരസ്യങ്ങളും ഉൾപ്പെടെ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു നന്മയെ മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.